ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. എന്നോട് കുറേ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എന്നാണ് ജസ്നയുടെ ഹോം ടൂർ വീഡിയോ ഒന്ന് കാണിക്കുക എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാനൊരു ഹോം ടൂർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് നമ്മളെ വീട് പണി മൊത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് അതിൻ്റെ ഒരു സ്പെഷ്യൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പണിക്കാരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്. അപ്പോൾ ഇന്ന് ആ ഒരു വർക്ക് ഞാൻ നിങ്ങളെ കാണിക്കും. അതോടൊപ്പം തന്നെ വീട് പണി മൊത്തം കഴിഞ്ഞിട്ട് ഒരു അടിപൊളി ഹോം ടൂർ ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ആ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ മുകളിലാണ് കേട്ടോ പണി നടക്കുന്നത്. നമ്മളെ വർക്കേഴ്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാണ്. അവർക്ക് ഏകദേശം വൈകുന്നേരം സമയമായി കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ എൻട്രൻസിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, വർക്ക് കംപ്ലീറ്റ് ഒന്നല്ല, എല്ലായിടത്തും ചളിയും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുകളിലാണ് നമ്മുടെ സ്പെഷ്യൽ വർക്ക് നടക്കുന്ന സ്ഥലം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. കുറേ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹം ഒരു സ്വിമ്മിംഗ് പൂൾ വേണമെന്നുള്ളത്. അപ്പോൾ ആ കാഴ്ചയും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിനോട് ചാരിയിട്ട് തന്നെ അതാ ഒരു കനാലൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്യാനുള്ള കാരണം സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യം പറയാൻ വേണ്ടി മാത്രമല്ല, അധികം ആളുകൾക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ഇത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. കാരണം ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നമ്മളൊക്കെ വലിയ മോടിയിലൊക്കെ വീടെടുത്ത് കഴിഞ്ഞാൽ ഒരു 2 വർഷം കഴിയുമ്പോഴേക്കും ലീക്കായി ചോർച്ചയായി വല്ലാത്ത പ്രശ്നമാണ്. പിന്നീട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പണം ചിലവഴിക്കും. അപ്പോൾ അത്തരം ആളുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീടിൻ്റെ മുകളിൽ പ്രധാനമായിട്ടും ചെയ്യാൻ പോകുന്നൊരു വർക്ക് നിങ്ങളെന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു നോക്കിയിട്ട് അത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് നിങ്ങൾ തന്നെ പറയുക കേട്ടോ.
വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ എത്തിയത്.
അത് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു പ്രൂഫിങ് ചെയ്യേണ്ടത് ഇതുപോലെ വരുന്ന പറഗോളൊക്കെ വരുന്ന ഏരിയകളിലാണ് leak വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്.
സ്പെഷ്യലായിട്ട് നമ്മുടെ ഗഫൂർക്ക, കോഴിക്കോടുള്ള ഗഫൂർക്ക നമ്മൾ പ്രൂഫിങ്ങിൻ്റെ മൊത്തം വർക്ക് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ ഒരുപാട് വർക്കുകൾ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരാളും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവർക്ക് തന്നെ വർക്ക് കൊടുക്കാനുള്ള കാരണം. ഗഫൂർക്കൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആള് ചില്ലറക്കാരനൊന്നല്ല. നമ്മുടെ കേരളത്തിൽ തന്നെ മൊത്തം ഒരുപാട് വീടുകൾ 50,000 മുതൽ 1 ലക്ഷം വരെയുള്ളൊക്കെ വീടുകൾ water proofing വർക്ക് ചെയ്ത് ഇരിക്കുന്ന ആളാണ്. ആളിങ്ങനെ ഒരു പൂച്ചയെ പോലെ ഇരിക്കുന്നത് നോക്കണ്ട, പക്ക പെർഫെക്റ്റ് ആണ്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോ ഞാൻ 2 ദിവസം ഇവിടെ ഇല്ലാന്ന് വിചാരിച്ചപ്പോഴേക്കും ഒരുപാട് വർക്കുകൾ മുന്നോട്ട് പോയില്ലേ. എനിക്ക് കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ ഇപ്പൊ എവിടെയൊക്കെ സ്റ്റേജിലൊക്കെ എത്തിയതൊന്ന് പറഞ്ഞേ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഫൈനൽ കോട്ട് ആയിട്ടില്ല, ഇനി ഇതിൻ്റെ മുകളിൽ ഇനിയും കോട്ടിങ് ചെയ്യാനുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് PU coating ആണ്. PU എന്ന് പറഞ്ഞാൽ പോളിയൂറിത്തി മെറ്റീരിയൽസ് ആണ്.
ആ ആ
അപ്പോൾ പോളിയൂറിത്തി മെറ്റീരിയൽസ് നമ്മൾ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്തുകൊണ്ടാണ് നമ്മൾ PU ചെയ്യാനുണ്ടായ കാരണം.
ഉം ഉം ഉം
അതല്ലെങ്കിൽ ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്യാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ അക്രലിക് മെറ്റീരിയൽസാണ് യൂസ് ചെയ്യൽ, അതായത് പൗഡറും ലിക്വിഡും.
ഉം ആ
പിന്നെ ഇത് ഇപ്പോൾ സ്പെഷ്യൽ മെറ്റീരിയൽസ് ആണ്. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ വെയിൽ കൊണ്ടാൽ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ഒന്നും വരൂല അല്ലേ?
ഫ്ലെക്സിബിൾ ആണ്.
ഇതിന് എത്ര കോട്ടിങ് അടിക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇനിയിപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യാണ്ട്.
ഫൈനൽ കോട്ട് ചെയ്യാണ്ട് അല്ലേ? അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ leak വരൂല.
leak വരില്ല.
water ഒരിക്കലും leak ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
എത്ര ഗ്യാരണ്ടി വാറണ്ടി അങ്ങനെയൊക്കെ ഉണ്ട് ഈ പെയിന്റിന്?
ഓ തീർച്ചയായിട്ടും. അത് ഓരോ മെറ്റീരിയൽസിന് ഓരോ വർഷങ്ങളോ എത്ര വർഷങ്ങളോ കൊടുക്കുക. അത് പല ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ 39 സ്ക്വയർ ഫീറ്റിന് 39 മുതൽ 110, 110, 120 വരെയുള്ള മെറ്റീരിയൽസ് ഉണ്ട്.
മെറ്റീരിയൽസ് ഉണ്ട് അല്ലേ? അപ്പൊ പാലസുകളൊക്കെ ചെയ്ത ആളാണല്ലോ.
അപ്പോൾ ആ ഓരോ മെറ്റീരിയൽസിനനുസരിച്ച് വർഷത്തിലുള്ള മാറ്റം ഉണ്ടാവും.
ഗഫൂർക്ക, ഈ water proofing പ്രധാനമായിട്ടും നമ്മൾ വീട് കുടിയിരുന്ന് 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതിയോ, അതോ നമ്മൾ വീട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യണേ, ഏതാണ് ഏറ്റവും നല്ലത്?
അതായത് ഇപ്പോൾ നമ്മൾ ടെറസ് ആണെങ്കിൽ പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് മുമ്പ്, ഇപ്പോൾ ഓപ്പൺ ടെറസിലൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്യുന്നതിന് മുമ്പാണ് water proofing ചെയ്യേണ്ടത്.
ആ
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ പ്ലാസ്റ്റർ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞു പോയി.
ആ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്താക്കിയത് PU materials apply ചെയ്യേണ്ടി വന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ടെറസിൽ leak വരുന്ന ഭാഗവും ഒന്നുകിൽ കാരണം എന്താ വെച്ചാൽ ഒന്നുകിൽ ഹണി കോമ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ക്രാക്ക് ഉണ്ടാവും.
ആ
അപ്പോൾ ആ ക്രാക്ക് ഹണി കോമ്പൊക്കെ എന്താക്കണമെന്ന് വെച്ചാൽ മദർ സ്ലാബിൻ്റെ മുകളിൽ തന്നെ ആദ്യം water proof ചെയ്യണം. water proofing ചെയ്തതിന് ശേഷമാണ് എന്താക്കേണ്ടത്, പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടത്.
അപ്പോഴാണ് നമുക്ക് ഒന്നും കൂടി നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുകയാണ് അല്ലേ?
കാരണം ആ leak ഭാഗങ്ങളൊക്കെ എന്തായി പോയി, കംപ്ലീറ്റ് ആയി പോയല്ലോ, വാട്ടർ പ്രൂഫിങ്ങിൽ റെഡി ആവല്ലോ.
അതെ. ഇപ്പൊ ഇതേപോലെ ഇപ്പൊ ഈ പാരപ്പറ്റൊക്കെ വരുന്ന ഈ പറഗോള വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഭാഗങ്ങളിലാണല്ലോ കൂടുതൽ leak വരുന്നത്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഈ പ്രൂഫിങ് ചെയ്യുന്നത്
അത് നമ്മൾ ഈ മെഷൊക്കെ വെക്കും, പിന്നെ അതുപോലെ തന്നെ ഫൈബർ ടാപ്പ് വെക്കും. അതിൻ്റെ ശേഷമാണ് water proofing ചെയ്യുക.
അല്ലേ?
പിന്നെ ഇപ്പോൾ ഈ ടെറസ് ആണെങ്കിൽ ഓപ്പൺ ടെറസ് സ്ലോപ്പ് ആണെങ്കിലും ഫ്ലാറ്റ് റൂഫ് ആണെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഓടിടാനാണെങ്കിലും സിംഗിൾസിന് വേണ്ടിയിട്ടാണെങ്കിലും അത് രണ്ടും ചെയ്യുന്നത് വാട്ടർ പ്രൂഫിങ്ങിന് ശേഷമാണ് ഓടിടലും ഇതും.
അല്ല, ഇപ്പൊ പൊതുവേ ഇങ്ങനെയുള്ള ഈ കണ്ടംപററി സ്റ്റൈലിലാണല്ലോ വീടുകളൊക്കെ വരുന്നത്. അപ്പൊ അതിൽ ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ ലീക്കേജിന്റെ പ്രശ്നം വരുന്നുണ്ട്, leak വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതിലൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റൂലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ ഇപ്പൊ ഇങ്ങനെ ചെരിഞ്ഞ് സ്ലോപ്പായി നിൽക്കുമ്പോ ഇത് അപ്ലൈ ചെയ്താല്
ഓ ഇപ്പം ഈ സ്ലോപ്പിലൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ആ സൈഡൊക്കെ നമ്മൾ water proofing ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ സൈഡ് ഇത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഈ റൂഫ് ആ സൈഡൊക്കെ ചെയ്യാനുള്ള.
ആ ആ
പിന്നെ മെയിനായിട്ട് ബാത്റൂമാണ്.
ആ ബാത്റൂമിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്?
ബാത്റൂമിൽ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് water proofing ചെയ്യുക.
ആ
പിന്നെ ചില ആർക്കിടെക്റ്റിൻ്റെ വർക്കാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ചില ആർക്കിടെക്റ്റ് പറയും പ്ലംബിംഗ് വർക്ക് ചെയ്ത് കഴിഞ്ഞ പാടന്നെ അണ്ടർ കോട്ടിങ് ചെയ്യാൻ പറയും. എന്നതിൻ്റെ ശേഷമാണ് പിന്നെ എന്താക്കുക, അതിൻ്റെ മുകളിലാണ് ഒരു കോൺക്രീറ്റ് ചെയ്യുക.
ആ
കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും water proofing ചെയ്യും.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ പിന്നെ നമ്മളെ വെള്ളത്തിന്റെ ഉള്ളിലുള്ള ബാത്റൂമും മുകളിലുള്ള ബാത്റൂമൊന്നും നമുക്കൊരു പ്രശ്നം വരൂല അല്ലേ?
പിന്നെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മോയ്സ്ചർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ വെച്ചാൽ ഒരു 4 ഫീറ്റ് 5 ഫീറ്റ് ഹൈറ്റിൽ വാളിൽ മൊത്തത്തിൽ അത് അങ്ങനെ ഓർഡർ കോട്ടിങ് കൊടുക്കും.
ഒന്നും കൂടെ കോട്ടിങ് കൊടുക്കും.
ഓക്കെ. ഗഫൂർക്ക് ഇപ്പൊ ഇവിടെ ചെയ്ത വർക്കുകൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞന്നേ.
അതായത് ഇവിടെ നമ്മൾ ഫസ്റ്റ് എന്താ വെച്ചാൽ ഫസ്റ്റ് ചിപ്പിങ്ങും ക്ലീനിങ്ങും ആണ്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താക്കും വെച്ചാൽ ഫസ്റ്റ് പ്രൈമർ കോട്ടാണ്.
ആ
ആ പ്രൈമർ കോട്ട് അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താക്കും വെച്ചാൽ ഇത് 45 GSM fibre നെറ്റാണ്. അതെ
ഇതോ ഈ നെറ്റ് നിങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ.
ആ
ഇത് 45 GSM fibre നെറ്റാണ്.
ആ
അപ്പോൾ ഫസ്റ്റ് കോട്ട് തന്നെ നമ്മൾ എന്താക്കും വെച്ചാൽ ഈ ഫൈബർ നെറ്റ് അപ്ലൈ ചെയ്യും.
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ കോർണറിൽ നമ്മൾ ഫൈബർ ടാപ്പ് വെക്കും. കാരണം കോർണറിൽ ഫൈബർ ടാപ്പ് പ്രത്യേകം വെക്കണതാണ്.
ഇവിടെ ആ ആ
അപ്പോൾ അത് വെക്കണമെന്ന് എന്താ വെച്ചാൽ കോർണറിലാണ് അധികം എന്താക്കല് വെച്ചാൽ വെള്ളം അകത്തേക്ക് കയറിയിട്ട് അതിൻ്റെ മോയ്സ്ചർ എന്താവും റൂമിൻ്റെ അകത്തേക്ക് വരാൻ കാരണമായി തീരും.
അതെ, ഉള്ളിലേക്ക്. ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കും വെച്ചാൽ കോർണറിൽ ഫൈബർ ടാപ്പ് വെക്കും.
ആ
ആ രീതിയിലാണ് അപ്ലൈ ചെയ്യുക.
ആ അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് അതിലെന്താ പിന്നെ ചെയ്യുന്നത്? ഈ കോട്ടിങ് അടിക്കുക നേരെ?
പിന്നെ നമ്മൾ PU കോട്ടിങ്ങാണ് ചെയ്യുക. PU എന്ന് പറഞ്ഞാൽ പോളിയൂർത്തി മെറ്റീരിയൽസ് ആണ്.
ആ ആ ആ
ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആണ്. പിന്നെ എലാസ്റ്റോമറിക്ക് കൂടുതലുള്ള മെറ്റീരിയൽസ് ആണ് വിരിച്ചിരിക്കണത്.
ആ ഇത് നമ്മൾ നിലത്ത് മൊത്തത്തിൽ വിരിക്കും. ആ വിരിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. അത് നമ്മൾ അധികം പ്ലാസ്റ്റർ ചെയ്ത സ്ഥലങ്ങളിലാണ് ഇതിപ്പോൾ ഈ പ്ലാസ്റ്റർ ചെയ്ത് PUവിൻ്റെ കൂടാണ് ഇത് ചെയ്യുന്നത്.
ഉം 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 ഇപ്പൊ നിങ്ങൾ സൈറ്റിൽ ഇപ്പൊ നിങ്ങൾ വർക്ക് എടുക്കുന്നതൊക്കെ എങ്ങനെയാണ്?
അത്
നിങ്ങൾ ടീമായിട്ട് വന്ന് ചെയ്തു പോവോ?
അതെ,
എത്ര ദിവസം കൊണ്ട് തീർക്കും? അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ല അങ്ങനെ അത് ചില ഓരോ സൈറ്റിൽ ചില സൈറ്റിൽ ക്ലീനിങ് കൂടുതലുണ്ടാവും.
ആ ആ
അപ്പോൾ ആ ക്ലീനിങ്ങിനാണ് മെയിനായിട്ട് സമയം എടുക്കുക.
ആ
പിന്നെ വാട്ടർ പ്രൂഫിങ്ങും അതിൻ്റെ കൂടെ ആ ചെയ്യുന്ന ക്ലീനിങ്ങും ചിപ്പിങ്ങും ഒക്കെ, കാരണം ഇതിൻ്റെ ആ പ്രോപ്പർ രീതിയിൽ തന്നെ ചെയ്യണമല്ലോ.
ആ ഈ ക്ലീനിങ് വർക്കൊക്കെ നിങ്ങൾ ചെയ്യുവോ? ആ ആ
പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെയാണ് അതിൻ്റെ ക്ലീനിങ് ഒക്കെ ചെയ്യുക.
ആണല്ലേ? ഇപ്പൊ എത്ര സ്ക്വയർ ഫീറ്റ് മുതലേ തുടങ്ങുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്തായാലും ഒരു 1000 സ്ക്വയർ ഫീറ്റ്.
1000 സ്ക്വയർ ഫീറ്റ് മുതലുള്ള വീടുകളൊക്കെ ചെയ്തു കൊടുക്കും അല്ലേ? ആ പിന്നെ എത്ര അങ്ങോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, എത്ര വലിയ വീടുകളും ചെയ്യും.
അത് കുഴപ്പമില്ല. നമ്മളിപ്പോൾ 50,000, 1 ലക്ഷം, 1,50,000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ പല വീടായിട്ടും ബിൽഡിങ്ങായിട്ടും എല്ലാം ചെയ്യണതാണ്.
ഇപ്പൊ ചെയ്ത് കഴിഞ്ഞോ? ഇപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഓ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ ഇപ്പൊ നല്ല റിസൾട്ട് അല്ലേ?
ഇപ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റും വെച്ചാൽ ഓരോ നമ്മൾ പ്രത്യേകത എന്താ വെച്ചാൽ അത്തരം സൈറ്റുകളിൽ നേരിട്ടിട്ട് ക്ലയൻറ്റിനെ കൊണ്ടുപോകാൻ പറ്റും നമുക്ക്.
ആ അതെ.
അങ്ങനെ ഉണ്ടല്ലോ.
ആ അപ്പൊ ആ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് തീരുമാനിക്കാം അല്ലേ?
അതെ അതെ. ഓ ഓ ഓ അതിപ്പോൾ ബാംഗ്ലൂരിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കർണാടകയിലുണ്ട്,
ആ ആ അപ്പൊ നിങ്ങൾ ഓൾ ഇന്ത്യയിൽ വർക്ക് ഉണ്ടോ?
കേരളത്തിലുണ്ട്.
ആ ചെയ്യുന്നത് അല്ലേ?
മലപ്പുറത്താണ് ഏറ്റവും കൂടുതലുള്ളത്. വലിയ വലിയ വീടുകൾ ചെയ്ത് 50,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വരെ ചെയ്തത് മലപ്പുറത്താണ്.
മലപ്പുറത്താണ് ചെയ്തത്.
അവിടെയൊക്കെ നമുക്ക് ഏത് സമയത്തും എന്താക്കുക, ക്ലയൻറ്റിനെ ഡയറക്റ്റ് സൈറ്റിൽ കൊണ്ടുപോയിട്ട് ക്ലയൻറ്റിനോട് അഭിപ്രായം ചോദിക്കാൻ പറ്റും.
അങ്ങനെയാണ് നിങ്ങൾ വർക്ക് എടുക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾക്ക് അവര് കണ്ട് ഇഷ്ടപ്പെട്ട് അവരെ വീട്ടുകാരായിട്ടും ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന്റെ ശേഷം ആണ് എടുക്കുന്നത്.
അതിന് സാധിക്കും. അത്രയും നമുക്ക് എന്താ ഉറപ്പ് പറയാൻ പറ്റും.
ആ അത്ര ഉറപ്പ് പറയാൻ പറ്റും. ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വർക്കൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ അപ്പുറത്തെ സൈഡിലെ വർക്കൊന്ന് കാണാം അല്ലേ ഇനി?
ഓക്കെ.
ഗഫൂർക്ക, ഈ ഒരു സൈഡ് ഭാഗത്ത് എന്താ കളർ മാറ്റി കൊടുക്കുന്നത്?
അതായത് ഇത് നമ്മൾ ചെയ്തത് അക്രലിക് കോട്ടാണ്.
ആ
അപ്പോൾ അക്രലിക് കോട്ട് ഇതിൻ്റെ അക്രലിക്കിൻ്റെ ആവശ്യമുള്ളൂ ഇവിടെ.
ആ
കാരണം അതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ സിംഗിൾസോ ഓട് വിരിക്കാനുള്ളതാണ്. അപ്പോൾ PU ചെയ്താൽ എന്താ വെച്ചാൽ ഓട് വിരിക്കുന്ന സമയത്ത് ആ പട്ടികയൊന്നും വരയാൻ കഴിയില്ല.
ആ
അപ്പോൾ ഈ അക്രലിക് മെറ്റീരിയൽസ് ആകുമ്പോൾ എന്താ വെച്ചാൽ പട്ടിക വരിയാനും പട്ടിക വരിയാൻ ബോണ്ടിങ് ഉണ്ടാവും, അതായത് മറ്റേ പിടുത്തം കിട്ടില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അക്രലിക് മെറ്റീരിയൽസ് നമ്മൾ എന്താക്കണത് ഇതിൽ അപ്ലൈ.
ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ,
ആ, അതിൻ്റെ മേലെ ഇപ്പോൾ കൊടുക്കുന്നത്
അത് സെക്കൻഡ് കോട്ട് അടിക്കുകയാണ് അതിന് മുകളിൽ. ഇപ്പോൾ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞ് ഇനി സെക്കൻഡ് കോട്ടാണ് ഇപ്പോൾ രണ്ടാം പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊണ്ടിരിക്കുന്നത്.
സെക്കൻഡ് കോട്ട് അവിടെ ഫ്രണ്ടിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ, ഇനിയിപ്പോൾ വേറെ കോട്ടിങ് ഇതിൽ വരുമോ?
ഇല്ല, ഇനി ഇതിപ്പോൾ ഇത് ലാസ്റ്റ് കോട്ടിംഗ് ആണ്.
ഇപ്പം ഇതിന് രണ്ട് കോട്ടിങ്. ആ, ഇനി ഇതിൻ്റെ മേലെ ഓട് വരുമ്പോൾ ആ, അപ്പോൾ പിന്നെ നമുക്ക് അവിടെ പ്രൂഫ് മറ്റേ ലീക്കിൻ്റെ പ്രശ്നം വരില്ല.
ഇനി ഓട് വരും, പ്രശ്നമില്ല. ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ തന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ ആ ഒരു പ്രധാനപ്പെട്ട പൂളിൻ്റെ കാര്യം. അപ്പോൾ പൂളിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ പൂള് വീടിൻ്റെ മുകളിൽ അപ്സ്റ്റെയറിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഡൗട്ട് ഇതാണ്, റൂമിലേക്ക് ലീക്കേജ് വരൂലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും വരാത്ത രൂപത്തിലാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്. അതിന് സ്പെഷ്യൽ മെത്തേഡുകളാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഗഫൂർക്ക് അതും കൂടെ ഒന്ന് പറഞ്ഞേ.
അതായത് ഇപ്പോൾ നമ്മൾ ചെയ്തത് എന്താ വെച്ചാൽ ഫസ്റ്റ് അണ്ടർ കോട്ടിങ് ചെയ്ത്,
ആ ആ, ഇപ്പോൾ നമ്മൾ ഒരു കോട്ടിങ് കഴിഞ്ഞു.
അണ്ടർ കോട്ടിങ് കഴിഞ്ഞ് അണ്ടർ കോട്ടിങ്ങിൻ്റെ മെത്തേഡ് എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ മെഷ് വെച്ചിട്ടാണ് ഇപ്പോൾ അണ്ടർ കോട്ടിങ് ചെയ്തിട്ടുള്ളത്.
ആ,
അപ്പോൾ അണ്ടർ കോട്ടിങ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ പ്ലാസ്റ്ററിങ് ഇപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ജോയിനിലൊക്കെ ക്രാക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അണ്ടർ കോട്ടിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും പ്ലാസ്റ്റർ ചെയ്തതാണ്. പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ മെയിൻ കോട്ട് വരുന്നത് ഇതിന് ശേഷമാണ്, പ്ലാസ്റ്ററിങ്ങിൻ്റെ മുകളിലാണ് വരിക.
ആണല്ലേ? ഇതിലെന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ്? ആ, എന്തൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്?
മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുക. അവിടെ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ പൂളിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അണ്ടർ കോട്ടിങ്ങാണ് ചെയ്ത്. ഈ അണ്ടർ കോട്ടിങ്ങിൽ ഫസ്റ്റ് നമ്മൾ എന്താ വെച്ചാൽ 45 GSM ഫൈബറൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ കോട്ടിങ് കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ആ,
കോട്ടിങ് 3 ലെയർ കോട്ടിങ്ങാണ് വരുന്നത്.
ഓക്കെ.
ഈ 3 ലെയർ കോട്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ വീണ്ടും പ്ലാസ്റ്ററിങ് ചെയ്തത്.
ആ
ഇനി പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിൻ്റെ മുകളിൽ വീണ്ടും എന്താക്കുക വെച്ചാൽ ബ്ലൂ കളറിലാണ് ഇവിടെ കൺഫേം ആയത്.
ആ
ക്ലയൻറ്റ് പറഞ്ഞത് ബ്ലൂ കളർ water proofing ചെയ്യാനാണ്.
ആ,
അപ്പോൾ ഈ ബ്ലൂ കളറിൽ ഇനി വീണ്ടും എന്താക്കും, ഇതിൻ്റെ മുകളിൽ water proof ചെയ്യും. അപ്പോൾ ബ്ലൂ കളർ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ടൈൽസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, കുറേ എക്സ്പെൻസ് എന്താവും കുറഞ്ഞ് കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ഇനി ബ്ലൂ കളർ നമ്മൾ വീണ്ടും വാട്ടർ proofing
ഇതിൽ ചെയ്യും അല്ലേ? ആ, അപ്പോൾ അതോടുകൂടി നമ്മൾ ഇതിൻ്റെ പൂളിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും.
കംപ്ലീറ്റ് ആവും, ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ലീക്കിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മേലെ ടൈല് വിരിക്കേണ്ടി വരുമോ?
പിന്നെ ടൈലിൻ്റെ ആവശ്യം വരില്ല. ഈ കാരണം നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽസിൽ തന്നെ ബ്ലൂ കളറിലാണ് നമ്മൾ എന്താക്കണം water proofing ചെയ്യുന്നത്.
ആ, അപ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും ഇതിൽ ഉപയോഗിക്കേണ്ട ആവശ്യമല്ല.
അതെ, ആവശ്യം വരുന്നില്ല.
ആ, അത്രയും പെർഫെക്റ്റ് ആയിരിക്കും.
ഓ ഓ
ഓക്കെ. കാരണം ആളുകൾക്കുള്ളൊരു സംശയം പ്രധാനമായിട്ടും ഇതൊക്കെയാണ് ഈ ടെറസിൻ്റെ.
പിന്നെ ഈ പാസേജിൽ മാത്രം എന്താക്കിയാൽ മതി, ടൈൽസ് വരുന്നുള്ളൂ ഈ പാസേജ്.
ആ, ഇത് ഈ ഒരു ഏരിയയിൽ മാത്രം അല്ലേ? ആ, ഓക്കെ. ആളുകൾക്കുള്ള ഡൗട്ട് പ്രധാനമായിട്ട് കാരണം ടെറസിൻ്റെ ഏറ്റവും ടോപ്പിൽ പൂള് വരുന്ന സമയത്ത് ലീക്ക് വരാനുള്ള സാധ്യത പൊതുവെ കൂടുതലാണല്ലോ. ആളുകളൊക്കെ പിന്നീട് രണ്ടാമത് വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആവശ്യം പിന്നീട് നമുക്ക് വരൂല.
അപ്പം അതിൻ്റെ കാരണം എന്താണ്, ആദ്യം തന്നെ അതിൻ്റെ പ്രോപ്പർ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് പിന്നെ കംപ്ലൈൻറ്റ് വരുമ്പോൾ പ്രയാസം. അതെ, ചിലവാകും,
ആ, അപ്പോൾ നമുക്ക് ഇരട്ടി പൈസ ചിലവാകുവാണ്. ആ, ഇതിപ്പോൾ ആദ്യം തന്നെ ഇത്രയും പ്രോസസ്സിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലീക്കില്ലാതെ ഏത് ടെറസിൻ്റെ മുകളിലും പൂള് നിർമ്മിക്കാം.
ലീക്കില്ലാത്ത തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഗഫൂർക്ക, ഇതിപ്പോൾ സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ പറ്റുന്ന റേറ്റിലാണോ അപ്പോൾ നമുക്കിത് ചെയ്യാൻ കഴിയുമോ? കാരണം ഈ വീട് പണീൻ്റെ അവസാന ഘട്ടത്തിലാണല്ലോ പൊതുവേ ഈ ഒരു പ്രൂഫിങ് വരിക.
water proofing വരാം.
അപ്പോൾ അത് എത്ര റേറ്റ് മുതൽ എത്ര റേറ്റ് വരെയൊക്കെയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് വരുന്നത്?
നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഒരു 35 വരും പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ്.
ആ ആ
പിന്നെ മെറ്റീരിയൽസ് പല കമ്പനി മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 80 റുപ്യ, പിന്നെ 80, 90, 120 റുപ്യ വരെയുള്ള മെറ്റീരിയൽസ്, അത് ഓരോ കമ്പനിക്ക് അനുസരിച്ചുള്ള മാറ്റമാണ്. അപ്പോൾ 120 റുപ്യ വരെയുള്ള മെറ്റീരിയൽസ് 35 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്.
ആ റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാട്ടർ പ്രൂഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ ഗഫൂർക്കയെ എനിക്ക് സമയത്തിന് കിട്ടാറില്ല പൊതുവേ. അപ്പോൾ ഒന്ന് കിട്ടിയ സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് കൂടി പറഞ്ഞു തന്നു. അത് ഒരു ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ആർക്കും ഇതുപോലെ അനുഭവങ്ങൾ ഇല്ലാതിരിക്കാൻ, കാരണം ലീക്കിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്ന് പിന്നീട് ഒരുപാട് പൈസ ചിലവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ ആദ്യം തന്നെ അപ്ലൈ ചെയ്യുക. അതല്ലേ നല്ലത് ഗഫൂർക്ക?
തീർച്ചയായും തീർച്ചയായിട്ടും.
ആ, ഈ വാട്ടർ പ്രൂഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് തരം ഡൗട്ടുകളും നിങ്ങൾക്ക് ഗഫൂർക്കയോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതായത് ഒന്ന് പണിയെടുക്കുന്ന സമയത്തായിരിക്കും അധികം കോള് വരാം.
ആ
അപ്പം എന്താ വിളിച്ച് സംസാരിക്കാൻ പ്രയാസമുണ്ടാവും.
ആ
അപ്പോൾ വാട്സാപ്പിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും, ആ ഓരോ നമ്മളെ ഫ്രീ സമയം നോക്കിയിട്ട്
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾ കാണുന്ന മുറക്ക് റിപ്ലൈ കൊടുക്കുന്നത്.
റിപ്ലൈ കൊടുക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. അപ്പോൾ കാരണം കേരളത്തിലുടനീളം ബാംഗ്ലൂരിലും മറ്റുള്ള തമിഴ്നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് കുറച്ച് തിരക്കുള്ള ആളാണ്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും, കുറച്ച് ലേറ്റ് ആയാലും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത കിടു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.